ഭാരതീയ അഭിഭാഷക പരിഷത്ത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കാസർഗോട്ട് നടന്ന പരിപാടി അഡ്വക്കേറ്റ് I V Bhat ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
അഭിഭാഷകരുടെ ദേശീയ സംഘടനയായ ഭാരതീയ അഭിഭാഷക പരിഷത്ത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാസർകോട്ട് അഭിഭാഷക കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് I V Bhat ഉദ്ഘാടനം ചെയ്തു.
ಕುಟುಂಬ ಪದ್ಧತಿ, ಜಾಯಿಂಟ್ ಫ್ಯಾಮಿಲಿ ಅಂತ ಏನು ಇತ್ತ, ಅದು ಭಾರತೀಯ ಸಂಸ್ಕೃತಿಯಲ್ಲಿ ಬಹಳ ಶ್ರೇಷ್ಠವಾದ ಒಂದು ಸ್ಥಾನವನ್ನು ಪಡ್ಕೊಂಡಿದೆ. ಜನರನ್ನು ರೂಪಿಸುವಲ್ಲಿ, ನಮ್ಮ ಸಾಂಸ್ಕೃತಿಕ ನೆಲೆಯನ್ನು ಗಟ್ಟಿಗೊಳಿಸುವಲ್ಲಿ, ನಮ್ಮ ಹಿರಿಯ ಸಂಪ್ರದಾಯ, ಉತ್ತಮವಾದ ಸಂಪ್ರದಾಯ ಏನುಂಟ ಅದನ್ನು ಮುಂದುವರಿಸಿಕೊಂಡು ಹೋಗುವುದಕ್ಕೆ, ಮುಂದಿನ ಜನಾಂಗಕ್ಕೆ ಅದನ್ನು ದಾಟಿಸುವುದಕ್ಕೆ ಈ ಕುಟುಂಬ ಪದ್ಧತಿ ನಿಜವಾಗಿ ಒಂದು ದೊಡ್ಡ ಶಕ್ತಿಯಾಗಿ ಪರಿಣಮಿಸಿದೆ ಅಂತ ನಾನು ಭಾವಿಸ್ತೇನೆ.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ സി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president advocate B Raveendran, advocate M Narayana Bhat എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി മുരളീധരൻ സ്വാഗതവും അഡ്വക്കേറ്റ് ബീന കെ എം നന്ദിയും പറഞ്ഞു. 57-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അഡ്വക്കേറ്റ് I V Bhat, Mahalakshmi Bhat ദമ്പതികളെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അദ്വൈത് കെ, ആശ്രിത കെ ജി, അനഘ ജി കെ എന്നിവരെ അനുമോദിച്ചു. ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.